Love ബേഡ്സിന് നമുക്ക് ഏറ്റവും ചിലവ് കുറഞ്ഞ രൂപത്തിൽ ഭക്ഷണം കൊടുക്കാൻ പറ്റിയ ഇലകളുണ്ട്. അതിൽ നല്ല ഏറ്റവും അവർക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ് തുളസിയില. തുളസിയില നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കഴിക്കുന്നതാണ്. പിന്നെ ഞാൻ എൻ്റെ ലവ് ബേഡ്സിൻ്റെ കൂട്ടിൽ തന്നെയാണ് തുളസിയിലൊരു ചട്ടിയിലാക്കി കുഴിച്ചിട്ടതാണ്. അപ്പോൾ ആവശ്യത്തിനുള്ളത് നമുക്ക് അതിൽ നിന്ന് തന്നെ അവർക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നാച്ചുറലായിട്ട് ഉള്ളൊരു കൂട് മാതിരിയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ ഭക്ഷണ ചിലവ് കുറക്കാനും ഒക്കെ ഇങ്ങനെ ചെയ്താൽ സാധിക്കും. അപ്പോൾ കൂട്ടിൽ തന്നെ നല്ല രീതിയിൽ തുളസിയിലൊക്കെ വളർത്തി ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് മറ്റൊരു കൊടുക്കാൻ പറ്റുന്ന ഇലയാണ് മറ്റേ കഞ്ഞിക്കൂർക്കലിൻ്റെ ഇല, കഞ്ഞിക്കൂർക്കൽ ഇല. വേറെ അതിന് പേരെന്താ പറയുക എനിക്കറിയില്ല. നമ്മളിവിടെയൊക്കെ കഞ്ഞിക്കൂർക്കൽ എന്നാണ് പറയൽ. അതിൻ്റെ ഇലയും നല്ലപോലെ കഴിക്കുന്നതാണ്. അതും ഇതുപോലെ ഞാൻ ഈ കൂട്ടിൽ തന്നെയാണ് വളർത്തുന്നത്. ഒരു ചാക്കിലൊക്കെ ആയിട്ട് വളർത്തിയെടുക്കുന്നതാണ് കഞ്ഞിക്കൂർക്കൻ്റെ ഇല. അപ്പോൾ അവർക്ക് ആവശ്യമുള്ളതിനെ കൂട്ടിൽ നിന്ന് തന്നെ കഴിക്കുന്നതാണ്. നമുക്ക് കുറഞ്ഞ ചിലവിൽ ഭക്ഷണത്തിന് കൂടുതൽ ചിലവായിട്ട് ഒന്നും വരുന്നില്ല ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ പിന്നെ കുറച്ച് തെനയും നമ്മൾ ഇട്ട് കൊടുക്കും. അപ്പോൾ തെനക്ക് കൂടുതൽ പൈസക്ക് ചിലവ് വരുന്നില്ല. കുറഞ്ഞ ചിലവിൽ, കുറഞ്ഞ പൈസേൻ്റെ ചിലവിലാണ് നമുക്ക് തെന കൊടുക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ നാച്ചുറലായിട്ട് ചെയ്യുകയാണെങ്കിൽ കുറഞ്ഞ ചിലവിൽ നമുക്ക് ലവ് ബേഡ്സിനെയൊക്കെ വളർത്തിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.